ഫോണിൽ സ്റ്റോറേജ് പെട്ടെന്ന് തീരുന്നത് നമ്മുടെയൊക്കെ ഒരു പ്രശ്നമാണ്. നമ്മുടെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ വീണ്ടും സ്റ്റോറേജ് ഫുൾ എന്നുള്ള പ്രോബ്ലം കാണും. ഈ ഒരു സെറ്റിംഗ്സ് നമുക്ക് വാട്സപ്പിൽ കിടപ്പുണ്ട്. അതെങ്ങനെ മാറ്റാം? അതിനുവേണ്ടി വാട്സപ്പ് ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിലെ മുകളിൽ മൂന്ന് ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് താഴെ സെറ്റിംഗ്സ് ഒന്നൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ സെറ്റിംഗ്സ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ പറ്റും. അവിടെ മാനേജ് സ്റ്റോറേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്ന് കിടക്കുന്നതെല്ലാം ഗാലറിയിൽ കിടക്കുന്നതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ വാട്സപ്പിൽ അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ larger than five M B എന്നുള്ളത് നിങ്ങൾ അവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ അവിടെ സെലക്ട് ആളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗാലറി കിടക്കുന്ന ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഫയൽ ഇവിടെ കിടക്കുന്നതെല്ലാം ഒറ്റയടിക്ക് ഡിലീറ്റ് ആയി പോകും. അതുപോലെ നമ്മൾ അപ്ഡേറ്റ്സ് നോക്കുമ്പോൾ താഴെ ഓരോരുത്തരുടെ പേരുകൾ കാണുമല്ലോ. നമ്മൾ കോൺടാക്ട്സിൽ അടിച്ചിട്ടിരിക്കുന്ന ഓരോ പേരുകളും ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കിടക്കുന്ന എല്ലാം നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ആൾ കൊടുത്ത് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. ഇങ്ങനെ ഓരോ ഓരോ പേരുകൾ എടുത്ത് നോക്കും, അവിടെ എല്ലാം ഇങ്ങനെ സ്റ്റോറേജ് അടിഞ്ഞും കൂടി കിടപ്പുണ്ട്. ഇതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക.